നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനിരിക്കുന്ന നേഴ്സുമാരുടെ ഉദ്ദേശമാണ്. നമുക്കറിയാലോ, നേഴ്സിംഗ് ഫീൽഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരിക്കലും ആ, ഒരു ക്ഷാമം വരുന്ന ഒരു ഫീൽഡല്ല. മനുഷ്യനുള്ളിടത്തോളം കാലം രോഗങ്ങളുണ്ട്. രോഗങ്ങൾ ചികിത്സിക്കാനായി ഡോക്ടേഴ്സും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നേഴ്സുമാർ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നേഴ്സുമാർക്ക് വളരെ ഡിമാൻഡുമാണ്. പല രാജ്യങ്ങളിലും നല്ല ശമ്പളം കൊടുത്താണ് നേഴ്സുമാർക്ക് ജോലി കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ കാണിക്കുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ചിലപ്പോൾ നമ്മുടെ ജോലി തന്നെ നഷ്ടപ്പെട്ടെന്നിരിക്കും. ഈ അടുത്തിടയ്ക്ക് ഞാൻ അറിഞ്ഞൊരു സംഭവം, എല്ലാ പ്രവാസ രാജ്യങ്ങളിലും അല്ല പ്രവാ ഈ പ്രവാസികളുടെയും സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റും അല്ല അവ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് ആൾ ജെനുവിനാണോ കള്ളത്തരത്തിൽ വന്നതാണോ എന്നൊക്കെ നോക്കാനായിട്ട്. ഒരുപാട് ആളുകൾ പ്രൊഫഷണൽ കോഴ്സ് തന്നെ കള്ളത്തരത്തിൽ കൊണ്ടുവന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഈ നേഴ്സുമാർക്ക്, ഈ എടുത്തു പറയേണ്ട കാര്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർക്ക് പ്രൊഫഷണൽ കോഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ് കാണത്തില്ല. ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ചോദിക്കും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പം ജോലിയില്ലാതെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും, അത് കള്ളത്തരത്തിൽ. അപ്പം എനിക്കറിയാവുന്ന ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഗൾഫിലാണ് എല്ലാം ആൾക്കാരിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കേസ് വന്നപ്പം ഒരാളുടെ ക- ഒരാൾ ഒരാൾ ജോലി ചെയ്തൊരു സ്ഥാപനത്തിൽ വിളിച്ചു ചോദിച്ചപ്പം അവർ പറഞ്ഞു അങ്ങനെ ഒരാളോട് ജോലി ചെയ്യുന്നില്ല എന്നുള്ളത്. എടുപിടി എത്രയും പെട്ടെന്ന് തന്നെ ആ പറഞ്ഞ ആളെ ടെർമിനേറ്റ് ചെയ്ത് വിടുകയും ചെയ്തു ആ ആ ഹോസ്പിറ്റലിൽ. കാരണം ഇപ്പോൾ നമുക്കറിയാം ഒരു ഫേക്കാണോ അല്ലയോ എന്നുള്ളത് സം- ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കറൻസിയുടെ കേസ് എടുക്കുമ്പം ചില ആൾക്കാർക്ക് അവരുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആരാ- ആയിരിക്കാം, അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന ആൾക്കാരൊക്കെ ആയാലും ശരി, കള്ളനോട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണ് കള്ളനോട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? അവർക്ക് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. പിന്നെ അതിൻ്റെ നീളം, വീതി, വ- അതിനകത്ത് ഉപയോഗിച്ച ഇങ്ക്, പേപ്പറിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ കാണാപ്പാഠം പഠിക്കുകയൊന്നുമല്ല. അവർ ഏറ്റവും പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നല്ല ഒറിജിനൽ not ഇരിക്കുന്നതെന്ന് പഠിക്കും. അതിൻ്റെ നീളം, വീതി, ആ പേപ്പറിൻ്റെ ക്വാളിറ്റി, ഇങ്ക്, അതിന് യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒറിജിനൽ നോട്ടിനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്ത് വ്യത്യാസമായി വരുന്നോ അതെല്ലാം കള്ളനോട്ടാണ്. ഞാൻ പറഞ്ഞ ലോജിക്ക് പിടി കിട്ടിയോ? ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസിനോ മൂന്ന് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസിനോ ആ, നാട്ടിലുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലോ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെടുക്കും. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റാണ്. അതിന് ഭയങ്കരമായിട്ട് വില കൊടുക്കുകയും ചെയ്യും, രണ്ട് മൂന്ന് ലക്ഷം രൂപ വില കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ ഇതും കൊണ്ട് ജോലി ചെയ്ത് ഇവിടെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ഈ നമുക്ക് ഒരു പക്ഷേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തന്ന വ്യക്തി ചിലപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോയി കാണും. അല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ ഒറിജിനൽ റെക്കോർഡിനകത്ത് ഈ പറയുന്ന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഈ ആൾ ജോലി ചെയ്തെന്നോ ഒന്നും റെക്കോർഡിക്കലി കാണത്തില്ല. അവർ ഫേക്കായിട്ട് ഉണ്ടാക്കിയാണ്. ഇവിടുന്ന് എൻക്വയറി വരുമ്പോൾ ഇമെയിലായിട്ടായിരിക്കും, അല്ലെങ്കിൽ കോൾ ബേസ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് ആൾ ആൾക്കാരെ അപ്രോച്ച് ചെയ്യുമായിരിക്കും. അവരുടെ ഡേറ്റാബേസ് നോക്കുമ്പം ഇങ്ങനെ ഒരാൾ ഇവിടെ ജോലി ചെയ്തായിട്ട് കാണത്തില്ല. അപ്പോൾ അവർ പറയും സോറി ഇവിടെ ഇല്ലയെന്ന് പറയും. ഇല്ലയെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അർത്ഥം ഫേക്കാന്നാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാരെ പറ്റിയാണ്. ഇപ്പോൾ ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ആക്ച്വലി അവരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അതിനകത്ത് എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യവും എൻക്വയറി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്. നമ്മൾ കാണിക്കുന്ന ചെറിയ ചെറിയ മണ്ടത്തരങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജോലി നഷ്ടപ്പെട്ടെന്നിരിക്കും. എനിക്കറിയാവുന്നൊരു ഫാമിലി ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി എല്ലാം റെഡി ആയതാണ്. അവരെല്ലാ പേപ്പറും സബ്മിറ്റ് ചെയ്തു, നേഴ്സാണ്. അവർ സബ്മിറ്റ് ചെയ്തു, അവർക്ക് ആപ്ലിക്കേഷൻ റിജക്റ്റായി. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഈ എംബസിയുടെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റീസെൻറ്റ് ഫോട്ടോ വെക്കണമെന്ന്. ഇവർ വെച്ച ഫോട്ടോ എന്ന് വെച്ചാൽ പാസ്പോർട്ടിലിരുന്ന അതേ ഫോട്ടോ തന്നെ എടുത്ത് വെച്ചു. ഈ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തത് മൂന്നോ നാലോ വർഷം മുമ്പ് ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടാണ്. അവർ പറയുന്നു നിങ്ങളോട് റീസെൻറ്റ് ഫോട്ടോ വെക്കണമെന്ന് പറയുമ്പോൾ മൂന്നാല് വർഷം മുമ്പ് ഇഷ്യൂ ചെയ്ത ഫോട്ടോ ആണ് വെക്കുന്നത്. ആ ഒരൊറ്റ കാരണത്തിൽ റിജക്റ്റ് ചെയ്തു. അപ്പോൾ രണ്ടാമത് അത് സബ്മിറ്റ് ചെയ്ത് അവർ പോയി. ഞാൻ പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ നെഗ്ലിജൻസ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പുതുതായിട്ട് വരാൻ, പല പുതുതായിട്ട് പോകാൻ താല്പര്യപ്പെടുന്നവർ കഴിവതും നിങ്ങൾക്ക് എന്തുണ്ടോ, അല്ല നിങ്ങൾക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ല നിങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണോ സത്യസന്ധമായ രീതിയിൽ പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ടെൻഷൻ അടിക്കത്തില്ല. പിന്നെ ഓൾറെഡി വന്ന ആൾക്കാർ അന്വേഷിക്കുക, എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കുഴപ്പം വരാൻ സാധ്യത ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം മിഡിൽ ഈസ്റ്റ് ആയാലും ശരി, വിദേശ മറ്റേ യൂറോപ്പ് രാജ്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, ഈ വക കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഫേക്കായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ജോലി കിട്ടി, ആ എനിക്കെല്ലാം സെറ്റിലായെന്ന് കരുതരുത്. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാലും ഈ ഒരു എൻക്വയറി വരും. ചിലപ്പോൾ എല്ലാ വർഷവും എൻക്വയറി വരാ വന്നെന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇത് ഒരു പ്രശ്നമായിട്ട് വരരുത്. നമ്മൾ കാണിക്കുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും. ലക്ഷങ്ങൾ പൈസ നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് കരുതിയിട്ട് നിങ്ങൾ പൈസ കളഞ്ഞ് ഇമാതിരി തട്ടിക്കൂട്ട് ഒപ്പിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടെന്നിരിക്കും. ജോലിയോടൊപ്പം തന്നെ ചിലപ്പം വേറൊരു കമ്പനിയിൽ ഇത് ജോലി ചെയ്യാൻ ചിലപ്പോൾ സാധിക്കത്തില്ലാതിരിക്കും. അവർ ടോട്ടലി ബാൻ ചെയ്ത് കളയും. എനിക്കറിയുന്നൊരു ഒരു വ്യക്തി സംഭവിച്ച സംഭവമാണ്. നിങ്ങളുടെയൊക്കെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ്. Thank you.